ഇന്ന് ഇവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് 2 ഏക്കർ 38 സെന്റ് സ്ഥലവും 2400 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീടുമാണ് ഇന്ന് ഇവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. 4 ബെഡ്റൂം, 3 ബാത്റൂം, 2 കിണർ, അങ്ങനത്തെ എല്ലാവിധ സൗകര്യങ്ങളുള്ള ഒരു അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ് ഇന്നിവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഏറ്റവും വലിയൊരു പ്രധാനപ്പെട്ട പോയിൻ്റാണ് ഹൈവേന്ന് 250 മീറ്റർ മാത്രമേ ഉള്ളൂ ഈ പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരം. അപ്പോൾ ഇതാണ് 2 ഏക്കർ 38 സെൻറ്റ് സ്ഥലത്തിൻ്റെ അകത്തെ കൃഷികളാണ് കാണുന്നത്. ആദായം എന്ന് പറയുന്നത് റബ്ബറാണ്, ഫുള്ളും റബ്ബറാണ് ഈ 2 ഏക്കർ 38 സെൻറ്റ് സ്ഥലത്തിനകത്തുള്ളത്. അതും കൂടാതെ 60 ഇഞ്ചും 70 ഇഞ്ചും വണ്ണമുള്ള ആഞ്ഞിലി മരങ്ങളുമുണ്ട്. പിന്നെ മീൻകുളമൊക്കെയുണ്ട്. അപ്പോൾ ഒരു ആദായം തന്നെയാണ് ഈ 2 ഏക്കർ 38 സെൻറ്റ് സ്ഥലം എന്ന് പറയുന്നത്. അതിലൊരു 2400 സ്ക്വയർ ഫീറ്റിൻ്റെ 4 ബെഡ്റൂമിൻ്റെ ഒരു വീടും. നിങ്ങൾ ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതൊരു റിക്വസ്റ്റാണ്. ഇതുപോലത്തെ വീഡിയോകൾ അടുത്ത ദിവസങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് CSK property YouTube ചാനലിൽ നിന്ന് തന്നെ നിങ്ങൾക്കൊരു വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. നിങ്ങളുടെ ബഡ്ജറ്റിന് അനുസരിച്ചുള്ള വീടുകളുടെ video CSK property YouTube ചാനലിൽ ലഭ്യമാണ്. നിങ്ങൾ യൂട്യൂബിൽ കയറി CSK property എന്ന് ടൈപ്പ് ചെയ്യുക, ധാരാളം വീടുകൾ കാണാം. നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള വീടുകളുടെ video CSK property YouTube ചാനലിൽ ലഭ്യമാണ്. അപ്പോൾ നിങ്ങൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ചാനൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ചാനൽ ഉപകാരപ്പെടുന്നതാണ്. അപ്പോൾ ഈ പ്രോപ്പർട്ടിയുടെ ലൊക്കേഷൻ എന്ന് പറയുന്നത് ഭരണങ്ങാനം ടൗണിന് സമീപമാണ്. പാലാ ഈരാറ്റുപേട്ട റൂട്ടിൽ ഭരണങ്ങാനം ടൗണിന് സമീപമാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഭരണങ്ങാനം പള്ളിക്ക് അടുത്ത് തന്നെ. അപ്പോൾ ഇതാണ് വെട്ടുന്ന റബ്ബറുണ്ട്, വെട്ടാറായ റബ്ബറുകളൊക്കെ ഉണ്ട്. വീഡിയോയിൽ നമുക്കത് കാണാം. നേരിൽ വന്ന് കാണുക. ഈ വീടിനെക്കുറിച്ചും ഈ പ്രോപ്പർട്ടിയെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ടും നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. ഇതിനുടമസ്ഥൻ ചോദിക്കുന്ന വില സെൻറ്റിന് 1.30 ആണ് ചോദിക്കുന്നത്. 1,30,000 രൂപയാണ് സെൻറ്റിന് ചോദിക്കുന്നത്. ഹൈവേന്ന് മെയിൻ ഹൈവേ ആണ് പാലാ ഈരാറ്റുപേട്ട ഹൈവേ. ആ ഹൈവേന്ന് 200 മീറ്റർ 250 മീറ്റർ മാത്രമേ ഉള്ളൂ ഈ പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരം. അതിലൊരു 2400 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു അടിപൊളി ഒരു വീടും. അപ്പോൾ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ്.